ഹലോ ഗൈസ്, നമ്മളിന്ന് പോകാൻ പോകുന്ന ഒരു സ്പെഷ്യൽ പരിപാടി.
എവിടുക്കാ?
ബഡ്സ് സ്കൂൾക്ക്. എന്തിന്റെ സ്പെഷ്യലാണ്? നമ്മളെ ഇക്കാന്റെ ബർത്ത്ഡേ ആണ്.
ആസിഫലിന്റെ
ബർത്ത്ഡേ കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞാണ് ഇപ്പോഴാണ് നമ്മൾ അറിഞ്ഞത്.
അതെ,
ഓനൊരു ആഗ്രഹം സഫലമാക്കി കൊടുക്കുക വന്നാ.
കൂടെ നമ്മളെ സിവിലിക്കുണ്ട്.
അപ്പൊ നമ്മള് കേക്കൊക്കെ വാങ്ങിയോട് പറഞ്ഞിട്ടില്ല, ചീത്ത പറയില്ല.
ആ ചിക്കൻ ചെലപ്പോ ഞാൻ മുറിച്ചൂലെന്നൊക്കെ പറഞ്ഞ് കച്ചറ ഉണ്ടാക്കും
ആകെ പറയും.
എന്ത്
ആസിഫലിക്ക്.
അതെനിക്ക്
ചെലപ്പോ ഏറ്റവും അടുത്താണ് ഞാൻ മുറിച്ചൂല, ഞാൻ അങ്ങോട്ട് കേക്കൊന്നും വാങ്ങാൻ പറഞ്ഞിട്ടില്ലല്ലോ പറഞ്ഞാ തീർന്നില്ലേ.
അങ്ങനെ
രണ്ട് കേക്കൊക്കെ വാങ്ങി ചെയ്തത്
രണ്ടിലൊന്നൊക്കെയാണ്.
എന്താകും നമുക്കറിയില്ല, പോയോക്കാം.
ബാക്കി വരുന്നിടത്ത് വെച്ച് വരും അതാ.
ബാക്കി ഏതാ വേണം. അപ്പൊ നമ്മള് എല്ലാ പ്രാവശ്യത്തും പോലെ ഇത് നല്ലൊരു വെറൈറ്റി പരിപാടിയാണ്.
ഓ, കാത്തിരുന്ന് കാണാം,
വെറൈറ്റി അല്ല, ഒരു നല്ല
അതായത് എല്ലാ വർഷവും നമ്മളെ ഫുഡ് കഴിച്ച് നമ്മളെ
കാത്തിരുന്ന് കാണാം.
അങ്ങനെ
നടാ പൈസ അങ്ങോട്ട്
പിന്നെ അല്ല,
ഉണ്ടാവില്ലേ കേക്കൊക്കെ
ഇതാക്കുക,
കാത്തിരുന്ന് കാണാം,
മുറിച്ച.
അങ്ങനെ ഒരു സാധനം മാത്രമേ ഉള്ളായിരുന്നു.
അപ്പൊ അതിന്റെ വെറൈറ്റി.
കാത്തിരുന്ന്.
ആ
പ്രാവശ്യം നമ്മൾ എന്ത് ചെയ്തു, നമ്മളെ ഇക്കന് മുന്നിട്ട് ഇറങ്ങി.
വെറൈറ്റി പിടിച്ച്
നമ്മളെ ഇന്നലെ രാത്രിയാണ് വിളിച്ചു പറഞ്ഞത് ഇങ്ങനെ പരിപാടി ഉണ്ട് ചോദിച്ചാണ്.
ഒന്നര നമുക്ക് സർപ്രൈസ് ആണ് തന്നത്.
അപ്പൊ നമ്മളങ്ങോട്ട് ചെറിയ ചെറിയൊരു കേക്ക് ഉണ്ടാക്കിയാണ്.
ആ
നടക്കില്ല അറിയില്ല, കേണെന്നും പറയാൻ പറ്റില്ല.
ഒന്നെങ്കിൽ തെറിവിളി. ആ ആ
മുറിക്കാൻ നമ്മളെന്തായാലും മുറിക്കും. അപ്പൊ കേറുണ്ട്. ഏ നമ്മളെ
ഇതാണ് നമ്മളെ
സുഖല്ലേ?
ഇക്കാന്റെ ഒരു ഹാപ്പിനെസ്സിന് വേണ്ടി നമ്മൾ പോണത്. ഇപ്പൊ ഇക്കൊക്കെ എന്താ പറയല്ലേ ആസിഫ്ക്ക?
എന്താ പറയാ,
എന്താ പറയല്ലേ?
ഇത് ഓന്റെ എന്താ കാണിച്ചു കൊടുക്കണ്ടേ?
എന്തേലൊക്കെ പറയിക്കാം. കേൾക്കുന്നാണോ?
ഓന്റെ ഞാനൊന്ന്
ഹലോ ഹായ് ചെങ്ങന്മാരെ, അപ്പൊ ഞങ്ങൾ ഇന്ന് എവിടേക്കാ നമ്മൾ പോണെന്ന് വെച്ചാല് ഞങ്ങൾ ഇന്ന് ബഡ്സ് സ്കൂളിൽ കഴിഞ്ഞ് പോണേ. അപ്പൊ ആ വീഡിയോ ആണ് എന്നുള്ളത്. നമ്മൾ ആസിഫ് അലിഖാന്റെ ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ട് ഒരു നേരത്തെ ഭക്ഷണം ബഡ്സ് സ്കൂൾക്ക് വേണ്ടിയിട്ട്.
അങ്ങനല്ല, കുട്ടികളുടെ കൂടെ ഒരു സന്തോഷം.
ആ അതന്നെ, ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തോണ്ട് സന്തോഷം പങ്കിടിയല്ലേ?
ഇൻട്രൊഡക്ഷൻ പറയാൻ.
ഒരു നേരത്തെ ഭക്ഷണം അല്ലേ?
എടുത്ത്
അല്ല, ആ പ്രശ്നമില്ല. ഇനി ഇതിൽ തന്നെ അത് യാതൊരു കട്ടിങ്, എൻ്റെ അടുത്തൊരു കട്ടിങ്ങും ഇല്ല. ഫുള്ള് നാച്ചുറൽ ആയിട്ട് എന്താ പറയണ ആ സംഗതി അതിൻ്റെ ഉള്ളിൽ വരിക. പിന്നെ ആസിഫലിക്ക, പിന്നെ ഞങ്ങളിവിടെ പിന്നെ നമ്മൾ എത്ര കുട്ടികളുണ്ട് അവിടെ പഠിക്കണേ?
പറയ്. അവിടെ ടോട്ടൽ 51 ആളുണ്ട്. നമുക്കൊരു 30 ആളൊക്കെ പ്രതീക്ഷിച്ചാൽ മതിയാവും.
30 ആളെ പ്രതീക്ഷിച്ചാൽ മതി.
എല്ലാരും ദിവസം എല്ലാരും വരുന്നില്ല അങ്ങനത്തെ കുട്ടികളെ.
അപ്പൊ അതാണ്.
ദിവസം 30 ആൾക്കാർ പ്രതീക്ഷിച്ചാ മതി.
അതല്ല,
അപ്പൊ ടോട്ടല് 50 സംതിങ് ആൾക്കാർ അവിടെ ബഡ്സ് സ്കൂളിൽ പഠിക്കുന്നുണ്ട്.
എന്താ എനിക്ക് മനസ്സിലായില്ല, ഞാൻ പറഞ്ഞുതരാം.
വെള്ളാമ്പ്ര ബഡ്സ് സ്കൂളിലാണ് ഞങ്ങൾ പോയത്. അപ്പൊ അതിന്റെ വീഡിയോ ആണ് ഇനി തുടർന്ന് നിങ്ങൾ കണ്ടോണ്ടിരിക്കുക. അപ്പൊ ടാറ്റ. അപ്പൊ ഞങ്ങൾ മൊത്തത്തിൽ കണ്ടോളി. അസിഫലിക്ക, എവിടേക്ക് നിങ്ങൾ പോണേ?
പറയും. നമ്മള് പ്രതീക്ഷ ബഡ്സ് സ്കൂൾക്ക്. ബഡ്സ് സ്കൂൾ പ്രതീക്ഷ.
ഇന്ന് പ്രതീക്ഷ ബഡ്സ് സ്കൂളിൽ നമ്മളെ ദിവസം, ഇന്നത്തെ ദിവസം അവിടെ ചെലവഴിക്കണേ.
ആ ഇന്ന് ഉച്ചക്ക് അവിടെ.
ഇന്നത്തെ ഉച്ച അവിടെ
ആ
ഉച്ചഭക്ഷണത്തിനായിട്ട് പോണം.
കൊടുക്കാൻ പോവാണ്.
ഉച്ചഭക്ഷണം കൊടുക്ക.
തിന്നാൻ പോവല്ല, കൊടുക്കാൻ പോവാണ്.
അല്ല, കൊടുക്കുന്നുണ്ട്. ആ കൊടുക്കണേ നമ്മൾ തിന്നണ്ടേ?
ആദ്യം തിന്നട്ടെ, എന്നിട്ട് നമുക്ക് ആദ്യം നമുക്ക് കൊടുക്ക,
നല്ല രുചിയുള്ളതാണോ?
ആദ്യം കൊടുക്ക, എന്നിട്ട് ബാക്കി നമുക്ക് തിന്നാം.
എന്നിട്ട് ബാക്കി തിന്ന.
അപ്പൊ ഞങ്ങൾ അവിടെ എത്തിയിട്ടുള്ള കാഴ്ചകൾ ഇതിലിങ്ങനെ ഉൾപ്പെടുത്തുന്നതാണ്.
അല്ല, ഇവിടെ ഓഡിറ്റോറിയം
നമ്മൾ ഫയ്യാൻക്ക് വണ്ടി എടുക്കുന്നുണ്ട്.
ഒഴിവാക്കി അത് ഇതായി ഗോഡൗണായി.
അതിസുന്ദരമായ ആസിഫലിക്ക.
ഇങ്ങോട്ട് ആരെ കാണിച്ചു?
ആസിഫ് അലി അങ്ങനല്ല, അത് വേറെ സംഗതി പറയാൻ വന്നേനെ.
സാലിംക സാലിംക.
അപ്പൊ ഇജ്ജ് പറയണ്ടെന്ന് പറഞ്ഞപ്പോ പിന്നെ എങ്ങനെയാണ്?
അല്ലേ, ആസിഫലിക്ക് എന്ത് പ്രമാണിച്ചാണ് ഭക്ഷണം കൊടുക്കാനായിട്ട് പറയണം?
സുന്ദരമായ
അങ്ങോട്ട് പറയണം,
ഏ
അത് ഞാൻ
അങ്ങോട്ട് പറയണം.
നമ്മള് ആസിഫ് അലിഖാന്റെ വകയാണ് ഇന്ന്.
I think അത് ആസിഫ് അലി പറയുന്ന മുസ്താഖല്ലേ?
ആസിഫ് അലിഖ മൈക്കിലാകുമ്പോ എനിക്ക് ആ മൈക്കിലാകുമ്പോ നമുക്ക് കുട്ടികളെ കൊണ്ട് നാല് പാട്ടൊക്കെ പഠിപ്പിച്ചേനി.
മൈക്ക് എടുക്കാം. ഓക്കെ, ഞാൻ ബൈ.
പയ്യാനിക്കായും കുട്ടികളും ഒരു പാട്ടൊക്കെ പഠിക്കാണ്ട് എൻജോയ്മെന്റ് ചെയ്യാലോ.
മറ്റേ എടുക്കുന്നു. വലിയ.
അതാ ബോസിന് മനസ്സില്ല. സാലിംക്ക ഒന്നും ഇങ്ങോട്ട് നോക്കിയാണ്, ഒരായി കൊടുക്ക്.
സ്വർണ്ണ കച്ചവടക്കാരൻ.
സ്വർണ്ണ മലയാളിയാണ്,
മലബാർ ഗോൾഡ്.
മലബാർ കോട്ടയുടെ മലയാളിയാണ് അറിയില്ലേ?
Call call call.
Call വരുന്നുണ്ട്.
വേറെ പറഞ്ഞിട്ടോ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാ.
ആസിഫ്.
ബോർഡ്സ് സ്കൂളിൽ എത്തിയിട്ടുണ്ട്, ബോർഡ്സ് സ്കൂളിൽ എത്തിയിട്ടുണ്ട്.
Back വെച്ചാളാ.
അവിടെ സാലിമിക്ക ഇറങ്ങും. ആസിഫ് അലിഖാന്റെ ബർത്ത്ഡേ പ്രമാണിച്ച്. ആസിഫ് അലിഖ എന്താണ്, എന്തെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ എന്തെങ്കിലും വരുന്നുണ്ടോ?
ആ മൊമെന്റ്.
ഏ
പേരറിയില്ലേ?
അന്റെ എത്രാമത്താണെന്ന് ചോദിച്ചേ?
24 വയസ്സായി.
നമ്മളിപ്പോ
വയസ്സല്ലേ? എന്താ അങ്ങനെ ഉണ്ടല്ലേ?
എന്നാ വേണ്ട.
അത് കഴിഞ്ഞു കഴിഞ്ഞു പോയി.
ഇവിടെ ഉള്ളത് ബോർഡ്സ് സ്കൂളിലാണ്.
ഫ്ലാഷ് ആണ്.
പറയൂ, ഇതാരാ? അയ്യോ, അടിപൊളി ഫോട്ടോ ആണല്ലോ. പേരെന്തേനു? പേരെന്തേനു? മുനീറോ?
കൊയിന്തെന്ന് വിളി.
പിന്നെ ഭക്ഷണം എത്തുന്നോ?
ആര്?
ശ്യാമല് ഇതല്ലുണ്ടോ?
രാവിലെ വരും.
ആ അപ്പൊ വരും കേട്ടോ. ഇസാക്ക് എല്ലാവർക്കും ഒരു പാട്ട് പാടി കൊടുക്കേ. പാട്ട് പാടുവോ?
നിങ്ങക്ക് പാട്ടറിയോ? നിങ്ങക്ക് പാട്ടറിയോ?
പാട്ടാടാറിയോ?
പേര് ഞാൻ കണ്ടു.
എന്താ പേര്?
പേര് ഞാൻ കണ്ടു, ഷെഫീഖ്.
ഏ ആ.
പാട്ട് പാട്, പാട്ട് പാട്.
പാട്ടറിയോ നിങ്ങള്?
എന്താ വെടിവെക്കാൻ പറ്റും. ആ മനസ്സിലുണ്ടാവും. ആ ഇവനോട് ഇവനാണ് കണ്ണിപ്പാട്ടനാണ്.
സാറിന്റെ അടുത്തേക്ക് ബുള്ളറ്റ് എത്തിയില്ല. മരിച്ചു മരിച്ചു.
ഞാൻ അന്നെ വെടിയേക്കട്ടെ, അന്നെ വെടിയേക്കട്ടെ. നീ പറ്റില്ല.
ബനെ ബനെ വിളിച്ചു, ബനെ ബനെ വെടിക്കണോനെ വെടിക്കോനെ.
ഞാൻ മരിച്ചൂല.
ആക്കെന്താ മരിച്ചാല്?
കൊല്ലട്ടെ, ഓനെ കൊല്ലട്ടെ.
നോക്കടാ.
എന്താ?
ഇസാക്ക് എന്താ പറയുള്ളത്? രണ്ടു വാക്ക് സംസാരിക്കും.
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
അവിടുന്ന് പറഞ്ഞു.
നമ്മള് പോലെ സന്തോഷത്തിൽ ആൾക്കാരെ പൊങ്ങി തരാം. കൂടുതലും വീഡിയോ എടുക്കാൻ കഴിയില്ല കേട്ടോ, എല്ലാം പറയാം.
നിങ്ങളെ സന്തോഷക്കാരെ നമുക്കിവിടെ കാണുമ്പോഴൊരു
നമുക്ക് ഉണ്ടാവും, പക്ഷെ ഇത് നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ.
ആ ഒരു സംഗതി
ഇതിങ്ങനെയാണ് പഠിച്ചോന്, ഇങ്ങനെയാണ് അവർ കുത്തിച്ചത്.
അല്ല, അതന്നെ പറഞ്ഞത്. ഇത് കാണുമ്പോ നമ്മൾ എത്രയോ നമ്മളെ അതേ ഭാഗത്തേക്ക് നമ്മൾ ചിന്തിക്കുള്ളൂ.
ഓ, നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണ്. അതെ അതെ. ഇക്കാക്ക് എന്താണ് പറയാനുള്ളത്?
എന്നിട്ട് നമുക്ക് എത്രയൊക്കെ പരാതികളും പരിഭവങ്ങളും അതില്ല, അത് മറിച്ച്.
അങ്ങനെ മനുഷ്യന്മാര് കിട്ടിയത് തീരില്ല.
ഇതൊക്കെ എന്താ,
എന്താ പറയണേ?
ഏ
ഇതൊക്കെ ഇടക്കിടക്ക് ഓരോരുത്തരിങ്ങനെ ഇങ്ങനത്തെ ഇല്ലാത്തവരൊക്കെ ഇങ്ങനെ ഇങ്ങനെ കണ്ട് കാണിച്ചു കൊടുക്കും.
പോലീസുണ്ടോ?
നോക്കിട്ടല്ല.
ആ വാ. ആ ഓടി കമോൺ, ചോറടിക്കാൻ പോവോ? ചോറണ്ടേ?
ഇവിടെ സീറ്റ് ഇറങ്ങിയിട്ടുണ്ട്.
സീറ്റ് ഓല് ടീച്ചർമാരെ നോക്കുവോ? എന്ത് ചെയ്യണ്ടേ?
ലൈറ്റ് ഒക്കെ ഉണ്ടാവുമല്ലോ.
വിഗോ വിഗോ ബിയോ ഇല്ല, നോക്കിക്കോ. ഭക്ഷണം വേണ്ടേ? ബിരിയാണി കഴിക്കൂലേ? ഏ? ഓ, ഇന്നത്തെ ഭക്ഷണം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഇക്കയാണ്. ഇക്ക.
ഇരുട്ടാണ്, ലേറ്റ് ഇട്ട്.
അത്ര ലേറ്റ് ഒക്കെ മതി.
എത്ര ലേറ്റ്?
കേട്ടോ.
എനിക്ക് വേണം.
Musthu, കട്ടൊടച്ച് കട്ടൊടച്ച് കുത്തിട്ടോ.
ആ പറയ്.
ഒടിച്ചൊടുക്കൂ, ഒടിച്ചൊടുക്കൂ.
ഒന്ന് മാറി കൊടുത്താലും.
ഓക്കെ.
Asifalibacker ഒടിച്ചൊടുക്കൂ.
അല്ല, അവിടെ നോക്കാം, കല്ലും കേട്ട് കൊടുക്കാം.
ആ, ഈ പരിപാടിക്കാൻ വന്നിനോ? ആ പരിപാടിക്കാൻ ഞാൻ വന്നിനു ഇങ്ങോട്ട്. അന്ന് നമ്മള് പഞ്ചായത്തിലുണ്ടല്ലോ, നമ്മള് പ്രസിഡന്റിന്റെ കൂടെ വന്നിനു.
പോന്നു ഇപ്പൊ വിളിച്ചാണ്, പിന്നെയും വിളിച്ചു.
ഇല്ലേ? എത്രയാണ് അച്ഛനെ? പിന്നെ ആറോ?
മൻസൂറിന് ഒരു വെടിയൊക്കെ വന്ന വെടിച്ച
അവൻ കള്ളനാ, കള്ളനാണ്,
വെടിക്ക് വെടിക്കേ
കള്ളനാണ്.
മരിച്ചുകേ
മരിച്ചു.
മരിച്ചു മുക്കണോ?
മരിച്ചു.
മുക്കണോ?
ഇവരെ പറ്റൂല കേട്ടോ, ഇവരെ പോകാറില്ല, അഭിനയിക്കാറില്ല. വെക്കടാ വെടി.
ഏതായാലും ഞാൻ അല്ല, ഞാൻ അടുത്തുണ്ട്.
കണ്ണാടി പുഴയിലെ പാട്ടാടുന്നു, പാട്ടാട്.
ഓല് ഫുഡൊക്കെ ഒന്ന് കഴിച്ചു വന്നു റിലാക്സിലിരിക്കട്ടെ.
എന്റെ ടൈം ആ ബോക്സ് എടുക്കാൻ പറയാം. നമ്മള് രണ്ടുപേരി പാട്ടാടാ.
ആ, ഞാൻ
മുസ്താഖിന്റെ വക.
മുസ്താഖിന്റെ വക.
സാലിമ മറ്റേ നബിദിനത്തിന് പാട്ടാടി പോലെ ഇങ്ങനെ ഉത്തരം പാടാം.
അരി എവിടെ?
സാലിമ മരിച്ചു പോകുന്നു, വെടിവെക്കുന്നു, മരിച്ചു ചെയ്യുന്നു,
നവാഫിന്റെ. ആ,
വീണ്ടും വെടിവെക്കുന്നു, മരിച്ചു.
മരിച്ചു പോകുന്നു.
എത്ര ജന്മങ്ങളല്ലേ
എന്താ ഷിബിലിക്കാക്ക് ഒരാള്
സാറ് ഡെയിലി 200 വട്ടം മരിച്ചല്ലേ പറഞ്ഞത്.
മരിച്ചെന്ന് പറഞ്ഞത്?
അനക്ക് AK-47
മൂപ്പര് പറഞ്ഞ വെച്ചാലേ നിങ്ങക്ക് ഇപ്പൊ മരിച്ചാ മതി, ഞാൻ എന്നും മരിച്ചിട്ടാണ്.
മരിച്ചു കൊല്ലാണ്.
അല്ലേ?
ചോറ് തിന്നേ, എന്നിട്ട് വെടിവെക്കുന്നു.
മരിച്ചേറ്റാണത്.
മൻസൂർ മരിച്ചേ.
മൂണാ മതി.
ഒരു സ്റ്റെപ്പ് ബാക്ക്.
മൻസൂറൊന്നും ബുക്കണില്ല.
കണ്ടല്ലേ?
പടച്ചോനെ.
അതല്ലേ, സ്മാർട്ടാണ്.
ഹായ് പറയൂ, ഹായ് പറയൂ. ഇവനാരാ?
ചോദിച്ചോ?
ചെക്ക തീരാട്ടോ കലിപ്പില.
ഞാൻ ഡാൻസ് ചെയ്യാം.
Al Musthu അവതരിപ്പിക്കുന്ന
സിംഗിൾ ഡാൻസ്.
സംഘഗാനം, ഒറ്റക്ക് പാടൽ. എന്നും ഇവിടെ ഒന്നുണ്ട്, എന്നും ഇങ്ങോട്ട് ഒന്നുണ്ട്.
ഒന്നും ഇവിടെ പെയിന്റ് അടിച്ചാൻ പോണ്ടേ?
പെയിന്റ് അടിച്ച് വേണം. ഇജ്ജ് ഇയാളെ സഹായമായിട്ട് നിന്നോ, കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക.
ആസിഫ് അലിഖാൻ്റെ അടുത്താണ്.
പാട്ടൊക്കെ പാടാൻ. അസുലിക്ക് എന്താ വെള്ളം കൊടുക്കണ്ടേ?
ബ്രോസ്റ്റൊക്കെ ഇവിടെ അന്വേഷിച്ചാണ്ട്.
എടാ, ഇതൊക്കെ ഉണ്ട്. ഇല്ലടാ.
രണ്ടെണ്ണം മതി.
ഉം?
ഞാൻ ഒറ്റ പീസ് എഴുതിട്ടാ.
മുറിച്ചാണത്. ബർത്ത്ഡേ കേക്കില്ലാതെ ബർത്ത്ഡേ.
ബർത്ത്ഡേ കഴിഞ്ഞില്ലേ?
എന്നാലും എന്താ, നമുക്കൊരു സന്തോഷല്ലേ?
ബർത്ത്ഡേ കഴിഞ്ഞിട്ട് ചോറ് ബർത്ത്ഡേ കഴിഞ്ഞിട്ട്.
അല്ലേ? ഹാപ്പിനെസ് അല്ലേ?
ഞാൻ ഓനന്ന് വിളിച്ചപ്പോ അന്ന് നടക്കും നല്ല ഞാൻ.
എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ?
Repeat, repeat, back rewind.
അല്ല, ഒന്നുമില്ല, ഞാൻ ഓനന്ന് വിളിച്ചു, ഇവിടെ ഒഴിവില്ല.
അതുകൊണ്ട് അതത്രേ ഉള്ളൂ.
അതുകൊണ്ടന്ന് കൊടുത്തില്ല.
അതുകൊണ്ട് ഇങ്ങനെ ആയി, നമ്മള് എല്ലാരും കൂടി അടിപൊളിയായി ഗ്രാൻഡാക്കി.
ഗ്രാൻഡാക്കി.
അതുകൊണ്ട് അറിഞ്ഞു, അല്ലെങ്കിൽ അറിയില്ല.
എല്ലാരും അറിഞ്ഞു.
എന്താ ഇപ്പൊ ചെയ്യാ, നമ്മളിങ്ങനെ മോശം.
നമ്മളെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റുള്ളൂ. എന്താ എന്റെ അഭിപ്രായം? എന്താ, ഹാപ്പി അല്ലേ? ബിബി ഹാപ്പി ആണോ? ഇതാണ് എപ്പോഴാണ് ഒരു ബർത്ത്ഡേ ആഘോഷത്തിന് അർത്ഥം ഉണ്ടായത്. മറ്റേ നമ്മളെന്താ ചെയ്യലേ, കൊറേ ആ കേക്ക് വാങ്ങുന്നു, നമ്മള് കഴിക്കുന്നു അല്ലേ? ഇപ്പൊ ഒരു അർത്ഥം ഉണ്ടായില്ലേ?
നീ ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
എന്നാ മതി.
പേരുള്ള പൊട്ടിച്ചോക്കണ്ടേ?
അത് തുറന്നു നോക്കിയാ, അവിടെ ബട്ടൺ ഉണ്ട്.
ആ, ഇല്ലേ?
അല്ല, പേരിലൊന്നും പേരില്ല, അതുണ്ട്. നോക്കാം.
ഓക്കെ, കറക്റ്റാ.
കറക്റ്റ് അറിയാം.
അവിടെ നോട്ടോ, അവിടെ നോട്ടോ.
ഒന്നും ആയില്ലല്ലോ, ഒന്നും ആയില്ലല്ലോ.
എന്താ വെച്ചാലേ നമ്മള് ഇപ്പം പറഞ്ഞു 10 കുട്ടികളുണ്ടാവും. അപ്പൊ പിന്നെ രണ്ടെണ്ണം വാങ്ങാം. കുറവ് വരാൻ പാടില്ല, കുട്ടികൾക്ക് കുറവ് വരാൻ പാടില്ല നമുക്ക്.
അതല്ല, കുട്ടികൾക്ക് പറയാൻ പറ്റില്ല.
എന്ത് ഇതുണ്ടാവില്ലേ? രണ്ടിലും ഉണ്ട്.
അതല്ലേ, വേറെ എന്താ വെച്ചാ ചോറ്
അല്ല, ഇത് വെച്ച് ഒന്ന് മുറിച്ചാണ്, ബാക്കി വെച്ചെടുത്ത് പോയാൽ മതി. ഓല് ആവശ്യം കഴിച്ചു.
ആവശ്യത്തിന് കൊടുത്തോട്ടെ.
ഇവനാണ് കോളാക്കിയത്. ആ.
അതല്ലേ?
അങ്ങനെ.
എന്നെ ഏതാണെങ്കിലും
എന്താ 10 രൂപ ചെയ്തു.
ചിരിച്ചല്ലേ ചിരിച്ചല്ലേ. എന്നാ നോക്കി നോക്കി നോക്കേ, എന്താ ഓല് ഭക്ഷണം കഴിക്കണല്ലേ?
അല്ല, അവർക്ക്
ടീച്ചർമാർ ചോറിക്കട്ടെ.
രണ്ട് വാക്ക് സംസാരിക്കും ഇതിനെ കുറിച്ച്.
എന്നിട്ട് പുറത്തെന്താ ജോലി കൊടുക്കേണ്ടി വരും. ഇപ്പൊ കൊടുക്കണില്ല ഓൽക്ക്.
എന്താ പറയാ,
എന്തേലൊക്കെ ഒന്ന് പറയാം.
ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു.
ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ല.
എന്ത്?
ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ല.
ഞാൻ നേരത്തെ പറഞ്ഞു ഇതിന്റെ കാര്യം.
ഏത്?
ഉണ്ടോ?
അതൊക്കെ
ഞാൻ
അത് ഞാൻ പറഞ്ഞു.
ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു.
ഇരുന്നിട്ട് ഇതാണ്.
ഇതൊന്നും നമ്മൾ എക്സ്പെക്ട് ചെയ്യണതല്ല.
പക്ഷെ എന്നാലും ചെന്നിട്ടോ
ഏതാണ് എക്സ്പെക്ട് ചെയ്യുന്നത്?
അല്ല, അങ്ങനൊന്നുമില്ല.
കേക്കോ?
അതന്നെ നമ്മളൊന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ല.
അത് ചെറിയ സൂചന ഇട്ടില്ല.
എനിക്കൊന്നും കിട്ടിയില്ല.
സത്യം പറഞ്ഞാ ഈ അഭിനയിക്കാൻ മൻസൂർ എന്താണ്
എന്ത്?
കേക്ക് കുറിച്ച്
സംഗതി നമ്മള് ഭയങ്കര സർപ്രൈസിൽ കൊണ്ടുവന്നേന്.
ഞാൻ അങ്ങനല്ല,
സത്യം പറഞ്ഞ
കേക്ക് മുറിച്ചാൽ ഇവിടെ എന്തെങ്കിലും നിങ്ങൾ ആദ്യം കേക്ക് മുറിച്ചാണ്ടാണോ ഇവിടെ തുടങ്ങിയത്? അത് വേറെ എന്തെങ്കിലും കേക്ക് ജസ്റ്റ് ഒരു കോമൺ ആയിട്ട്.
അപ്പൊ സർപ്രൈസ് ആയി.
സത്യം പറഞ്ഞാ ഞാൻ അങ്ങനെ ഞാനിവിടെ അതിന്റെ കാര്യം ആദ്യം പറഞ്ഞില്ല.
അപ്പൊ അങ്ങനെയാണ് കാര്യം.
ആദ്യം ഞാൻ പറഞ്ഞു, ഞാൻ എന്റെ ബർത്ത്ഡേ അങ്ങനെ വിളിച്ചതാണ്. അപ്പൊ പറഞ്ഞു ഇന്ന് ഏതായാലും പറ്റൂല. എന്നിട്ട് പിന്നെ ഓനക്ക് ഡേറ്റ് പറഞ്ഞതാ. എന്നാണ് ഇജ്ജ് എങ്ങനെയായാലും അവിടെ വേണം. അതിനിപ്പോ ചങ്ങന്മാരും ആരെങ്കിലും ഉണ്ടെങ്കിൽ കൂട്ടിക്കോണ്ടിയാ.
അപ്പൊ അങ്ങ് ചങ്ങായിമാരുണ്ട്, ബർത്ത്ഡേ ആയി, എല്ലാം ആയില്ലേ?
എല്ലാം ഉണ്ടെന്ന് ഡേറ്റ് മാറിയതല്ലോ.
എല്ലായി, ഡേറ്റ് മാറുന്നല്ലോ.
ഡിഡുമോൻ ഹാപ്പി അല്ലേ?
ആ പ്രശ്നം.
അപ്പൊ ഹാപ്പി അല്ലേ? പിന്നെ എന്താ വെച്ചാലേ ഇതൊക്കെ നമ്മള് ഒന്ന് സംഭവം പബ്ലിഷ് ചെയ്യണം. കാരണം ഇത് പ്രചോദനം കൊണ്ടാണ് ആൾക്കാർ എന്ത് ചെയ്യും, ഇതേപോലെ ചെയ്യും.
അല്ല, അത് ശരിയാണ്.
അതിനാണ്. അല്ലാതെ നമ്മള് നമുക്ക് ജീപ്പ് പബ്ലിസിറ്റി വേണ്ടിയല്ല നമ്മൾ ചെയ്യണത്.
അന്നെ പോലത്തെ ആളുകളാണ് ഈ സമൂഹത്തിൽ ആവശ്യം.
ഈ മയ്യാനും പറ്റൂലേ?
അതെ.
ഒന്നല്ലേ ഒന്നും മറക്കും. ഒന്ന് മൈക്ക് മറന്നു.
എന്ത് മൈക്ക് മുസ്താഖിനോട് ചോദിച്ചേനു,
മയക്കം മറന്നിട്ടൊന്നുമില്ല, ഞാൻ വേണ്ടാന്ന് പറഞ്ഞ സംഗതിയാണ്.
ഞാൻ വേണ്ട. അത് ഇങ്ങനെ
ചെക്കന്മാരെ
അത് വെയിറ്റ് ചെയ്യണം കേക്കിന്.
ആ കിട്ടീനു. പക്ഷെ ഞാന് ഇങ്ങനെ അറിയണ്ടേ എന്താവും പഠിച്ച സ്ഥിതിഗതികൾ എനിക്കറിയില്ലല്ലോ.
പറഞ്ഞ ഇതേ ആവശ്യങ്ങൾക്ക്
ചെലപ്പോ ആസിഫിന് കുയിന്താട്ടും, ഞാൻ കേൾക്കുന്നു പോയാലോ പറയാ.
ആന്ന് ആസിഫിനെ അങ്ങനെ
അതിനെ മൈക്കൊക്കെ എടുത്ത് ഞാൻ ഓവറാക്കണ്ട കരുതിയിട്ടാണ്
ഇത് ആസിഫ് അലി 2.0 അല്ലേ? 24-ാം വയസ്സിൽ ആസിഫ് അലി മാറി.
ഈ പഴയത്
പറഞ്ഞു. ചിന്ന പറയും
എന്താ
ഒന്നുമില്ല, ആസിഫിന്റെ പഴയ കാര്യങ്ങളൊന്നും പുറത്തേക്ക് എടുത്തിട്ടത് ഇപ്പൊ നടക്കണ കാര്യങ്ങൾ
വേറെ കേക്ക്
ഓന്റെ ഉമ്മ പറഞ്ഞ കേട്ടില്ലേ ജി?
ഇതങ്ങനെ
ആ
ഓന്റെ ഉമ്മ പറഞ്ഞിട്ടില്ലേ ജി?
ഇപ്പൊ ഇതിനി പറയാ, ഈ
പഴയതൊന്നും പറയരുത്,
പഴയത് പറഞ്ഞ
സമയം
പഴയതൊക്കെ മറക്കുക.
എന്താണ് പഴയത്?
ഇത്രയും സമയം എടുക്കുകയാണെങ്കിലേ അവിടെ ഏൽപ്പിച്ചാ മതി.
നിങ്ങൾ ഓരോരുത്തരും സംസാരിക്കും, എല്ലാവരും കൂടി സംസാരിച്ച് എന്താ ഇതിൽ പറയാ? ഞാൻ വീഡിയോ എടുക്കേണ്ടില്ലേ?
എന്താ പന്റെ ചെയ്യൽ?
ഒരാള് കാര്യം പറയുമ്പോ അതിന്റെ ഇടയിൽ വല വല വല.
You continue.
അല്ല, ഇഞ്ചി പറഞ്ഞു, ഇഞ്ചി പറഞ്ഞു,
You continue, you continue.
ആ എനിക്ക്
ഇഞ്ചി പറഞ്ഞു.
ഞങ്ങൾ അച്ഛനുണ്ടാക്കി ഓഫ് ആക്കട്ടെ.
പിന്നെ
ആ ബാ ഹോസ്പിറ്റലിൽ പോണ്ടല്ലേ?
പൂക്കോട്ടൂർ എത്തണം.
പൂക്കോട്ടല്ലേ?
കാർഡിയോല ഒപ്പ് വരും. മലപ്പുറത്ത് വന്നോണ്ടിരിക്കാണ്.
പോകാൻ പറയും.
ആ ഓലെ ടീച്ചർമാരെ ഭക്ഷണം കഴിക്കട്ടാ, വിഷയാക്കല്ലേ?
ഇത് ലൈഫിൽ ഒരട്ടല്ലുള്ളൂ.
അതെ, ഇല്ല അടുത്തല്ല.
അല്ല, അങ്ങനെ ബർത്ത്ഡേ.
താമസമൊന്നുമില്ലേ പെരയില്?
അപ്പൊ നമ്മള്
കേട്ടോ.
ഒരാളാ പറഞ്ഞത്
അതല്ല പറഞ്ഞേ.
ജനിച്ചിട്ട് ആദ്യമായിട്ട് ബർത്ത്ഡേ, ഇന്ന് ഫസ്റ്റ് ബർത്ത്ഡേ.
അല്ല, അങ്ങനല്ല, ഈ ലൈഫിൽ ഒരട്ട 24 വയസ്സ് ലൈഫിൽ ഇനി ഒരട്ട ഉണ്ടാവുള്ളൂ എന്ന് അതാ
ഇരുപത്തിനാല് സംഭവമില്ലല്ലോ. ആ,
ആ,
ഉദ്ദേശിക്കണേ.
ഓന്റെ 24 വയസ്സിൽ ഒരട്ട നടന്നിട്ടുള്ളൂ.
അതാണ് ഉദ്ദേശിക്കുന്നത്.
അങ്ങനെ കച്ചിന്ന് പോയി. ഇനിയിപ്പോ ഉണ്ടോ?
അതല്ല, ഓനെ ശരിക്കും ഡേറ്റിനന്ന് ആഘോഷിക്കുന്നു, രണ്ടാമത്തെ ഡേറ്റിൽ ആഘോഷിക്കുന്നു.
ഇപ്പം കേക്ക് എടുത്ത് അത് ഓന്റെ കുഴപ്പം.
കഴിഞ്ഞ വർഷം
രണ്ടെണ്ണം അല്ലേ?
ഇത് കുട്ടികൾക്ക് വേണ്ടി അതാണ് ആശയുടെ ലക്ഷ്യം.
ഓർമ്മയുണ്ടോ? കഴിഞ്ഞ വർഷം
ഒന്നും പ്രശ്നമില്ല.
കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം നിങ്ങൾക്ക് ഡേറ്റ് ഓർമ്മ ഉണ്ടായിരുന്നു.
ഹലോ,
ഈ പ്രാവശ്യം നിങ്ങൾക്ക് ഡേറ്റ് ഓർമ്മ ഓർക്കരുത് ഓർക്കരുത്
ഈ കാക്കൂന്റെ ബർത്ത്ഡേ ആണ്. ബെന്റെ ബെന്റെ
ഓർക്കരുത് ഓർക്കരുത് എന്ന് ആലോചിച്ചു.
അല്ലാ, പെട്ടെന്ന് മുറിച്ചേ.
അവസരം ഞാൻ വേണ്ടി വന്നു.
ആ മുന്നേറിനെ കാണിച്ചു കൊടുത്താ.
ആരാ മുനീർ?
ആ മുന്നേറ അവനോട്.
ഇവനാണ് മുനീർ. പിന്നെ മുനീറാക്കോ?
ഇതാണ് മുനീർ, ഇതാണ് മുനീർ.
ആരാ ഇതാ മുനീർ?
ആ, ഇത് പാട്ടാടി.
ഒരു പാട്ടാടി. ഇവന്റെ ബർത്ത്ഡേ ആണെന്ന് ഒരു വിഷു കൊടുക്കൂ. ആ, ഹാപ്പി ബർത്ത്ഡേ പറയൂ.
പിന്നെ Happy to you.
ആ, കൊടുക്ക് കൊടുക്ക്.
Happy to you.
എല്ലാരും പറയൂ.
Happy birthday yo.
Asif Ali, Asif Ali.
Happy birthday yo. Happy birthday yo.
ആരെ?
Happy birthday yo.
ഞാൻ പറയാം.
ആ ആ, Asif Ali അറി.
Happy birthday to you. Happy.
ഓന്റെ പേര് ആസിഫ് അലി.
Happy.
Asif Ali. ആ, thank you പറയൂ. ഓനാണ് ഭക്ഷണം തന്നത്. അപ്പൊ thank you പറയൂ.
Thank you.
Thank you.
ഏ,
ഇജ്ജ് പാട്ടാടിയാ മുനീർ, പാട്ടാടി.
ഞാൻ വിടരാ, ഞാൻ വിടരാ.
ആ, ഇജ്ജ് ആ.
മനസ്സിന്റെ മണിന്റെ സ്വന്തയായ മോളുണ്ട് മഴയ
മനസ്സിന്റെ മണിയറയിൽ ചിന്തറിയാണ് മോളുണ്ട്, കഥ പറയാൻ കൂട്ടി ഞാൻ കാത്തു നിന്നൊരു പെണ്ണുണ്ട്, നാളെ താരത് തോറും ചിന്തറിയാണ് മോളുണ്ട്, കഥ പറയാൻ പെണ്ണുണ്ട്.
കാത്തിരുന്ന നാളെ ഓത്തിന ഒന്നുണ്ട്.
ഏ
അടിപൊളി അടിപൊളി കേട്ടോ.
ഇനി പയ്യാനെ പാട്ട് പാടി കൊടുത്ത കുട്ടികൾക്ക് വേണ്ടി ഒരു പാട്ട്
ഇനി പുതിയ പാട്ട്, ഇനി അടുത്ത് വരുമ്പോ
ഇനി മുസ്താക്ക്.
പാടി കൊടുത്ത.
ഒരു പുതിയ പാട്ട്.
ഇവനാണ് നമ്മളെ യൂട്യൂബർ Al Musthu.
എന്റെ ഒരു പുതിയ പാട്ട് വരണം ഇനി.
ഞാൻ അടുത്ത ആരെ ബർത്ത്ഡേ ഒക്കെ വരുന്നത്, അപ്പൊ നമ്മള് പുതിയ പാട്ടൊക്കെ വെച്ചിട്ട് വലിയ പരിപാടി ആക്കാം അല്ലേ?
പുതിയ പാട്ട്.
മുന്നോട്ട്
ഏത് ഇല്ലാത്ത പാട്ട് പാട്, ഇല്ലാത്ത പാട്ട്.
ഞാൻ പിള്ളേരത്തെ, ആ പിള്ളേരത്തെ പാട്ട് പാടാ.
ആ
അഞ്ചിരത്ത് കാണിരത്തിരൊന്നിന് 6 2 8 8 1 2 4 6 2 കാലെത്ത് 8 8 4 6 2 കാലെത്ത് 8 8 4 ആവരത്ത് മാലമൊത്ത് കത്തിലെത്ത് ഞാൻ ആടെ മക്കളെ എട്ട് മക്കളെ എട്ട് മക്കളെ എട്ട് മക്കളെ എട്ട് മക്കളെ എട്ട് മക്കളെ.
ആ, ഏയ് ഏയ്, ആ, ഏ, കാണലുണ്ടോ?
ഏ
ഓനാണോ? ഓനോ കണ്ടിണോ? ഓൻ നമ്മളെ യൂട്യൂബ് കാണലുണ്ടെന്നാണ് പറഞ്ഞത് ഗൈസ്. സഖ, നമ്മളെ യൂട്യൂബ് ചാനൽ കാണലുണ്ട്.
ആ?
ഇവനെ യൂട്യൂബ് കാണലുണ്ട്.
മോനെ?
ആ, മൻസൂർ ക്യാമറ പിടിക്കൂ.
വീഡിയോ അല്ലേ?
വീഡിയോ എടുത്തോ.
അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് അപ്പുറത്താ നിൽക്കണല്ലേ കുട്ടികളൊക്കെ അപ്പുറത്താണ്. ഇവിടുന്ന് ലേറ്റ് ആണ്. ഇവനപ്പുറത്ത് വേസ്റ്റ് അവിടെ വേസ്റ്റ് വേസ്റ്റ് വണ്ടി കേൾക്കാം.
ആസിന് മുന്നിക്കുന്നു.
Happy birthday to you.
അങ്ങനല്ലേ?
എല്ലാവർക്കും തരും.
എല്ലാവർക്കും.
ഇതാ നിർത്ത്.
ഇതെന്താ?
എന്താ കേക്ക്?
ആ ചെക്കന് കൊടുക്കാതെ
അനക്കെങ്ങനെ കഴിച്ചാ?
എനിക്ക് കഴിയൂല.
അവന് കൈ വായിക്ക് ചെറിയൊരു കഷ്ടം കേക്കണോ?
ഇതെല്ലാവർക്കും കൊടുക്കാളാ.
അതിന് ടീച്ചർ കട്ടാക്കി.
ചെറിയ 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 പീസ് കൊടുക്കണം. അതിന് കട്ട് ചെയ്ത് കൊടുത്തോളന്നേ. ഇത് കട്ടേ.
ആ പാത്രത്തിൽ ഓരോ പീസ് അങ്ങോട്ട്
ആ അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക്.
അപ്പുറത്തേക്ക്. അയ്യാനാ.
ഫൈ.
ഞാനും പറഞ്ഞോളി, മുപ്പില്ല.
വലുതാക്കി വലുതാക്കി.
വലുതാക്കിക്കളാ.
ചെറുതായി. പിന്നെ മുറിച്ചതിന് ശേഷം വേണമെങ്കിൽ രണ്ടെണ്ണം കൊടുത്താൽ മതിയല്ലോ. മറ്റേ പുറത്തേക്ക് വെച്ചോ. അത് പുറത്തേക്ക്.
അല്ല, ഇതൊരു കേക്ക് കൂടി ഉണ്ട്.
തയ്യല്ലേ?
ഉണ്ടോ? 12 പീസ് വരെ ഒന്ന് ഒമ്പതുണ്ട്.
പിള്ളേർക്കുണ്ട്, പിള്ളേർക്കുണ്ട്, പിള്ളേർക്കില്ല.
എല്ലാവർക്കില്ല.
ഇത് പിന്നെ
ഇങ്ങനെ മുറിച്ചാ ഇതാടാ, ഇതുണ്ടാവില്ല.
കയ്യുണ്ടോ?
കൈ കൊടുക്കേ.
ഡ്രൈവറാണ്.
സ്പൾബർ ഫയ്യാൻ ടാറ്റ കൊടുക്ക. ആ ടാറ്റ എടുത്താ.
പുല്ലാര അങ്ങാടിയിലേ. ഇജ്ജെവിടെ പുല്ലാരോടെ? അവിടെ തന്നെ. ഞാനാ പാടത്തിന്റെ അടുത്ത്. ഇജ്ജ് അവിടെ തന്നെ. അയൽവക്കാരാണല്ലോ അങ്ങനെയല്ലേ. ഞങ്ങള് പോയാലോ? പോയാലോ? പോ. അത് ശരി, ഓക്കെ. അടുത്ത കൊല്ലോ, അടുത്ത പെരുന്നാക്ക് ഇൻഷാ അള്ളാ. അടുത്ത പെരുന്നാക്ക്.
അതെ, ആ സൈഡിലാണ് ടാറ്റ ഇട്ട് കുടിച്ചാ.
അങ്ങനെ പുല്ലാർക്ക് ഉണ്ടാക്കാം.
ഇജ്ജ് പുല്ലാർക്ക് വന്നോ?
ഇജ്ജ് കയറണോ? പോരോ?
പുല്ലാർക്ക് വന്നോ?
പിള്ളേരാക്കി തരാം.
ഞങ്ങള് പോയിട്ടോ.
ഞാൻ പോയി ചാറ്റടിക്കാനോ?
വണ്ടിയില് പോവാ. ഓക്കെ,
ആ.
പോയിട്ടോ.
ശരി. അതാ.
പോയിന്നാ.
ആള് വേണ്ടാ.